Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
അച്ഛൻ പഠിച്ച കോളേജിലേക്ക് വലിയ നടിയായി മീനാക്ഷി പോകുകയാണ്, സീറ്റ് ലഭിച്ച സന്തോഷത്തിൽ. ഇതുമൊരു ഭാഗ്യമാണ്. മീനാക്ഷിക്ക് ആ ഭാഗ്യം കിട്ടിയിരിക്കുന്നു. അച്ഛന്റെ കലാലയ ഓർമ്മകൾക്കൊപ്പം നടന്ന് സിനിമാ താരവും അവതാരകയുമായ മീനാക്ഷി. അച്ഛൻ അനൂപ് പഠിച്ച മണർകാട് സെന്റ് മേരീസ് കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദത്തിന് മീനാക്ഷി പ്രവേശനം നേടി. അച്ഛനൊപ്പമെത്തിയാണ് മീനാക്ഷി പ്രവേശന പ്രക്രിയ പൂർത്തിയാക്കിയത്. 1992-94 കാലത്ത് ഇതേ കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു അനൂപ്. ഗ്രാമത്തിന്റെ സ്വച്ഛതയിൽ അച്ഛന്റെ പ്രിയ കലാലയത്തിൽ പഠിക്കുക എന്നത് ഏറെ നാളായുള്ള ആഗ്രഹമായിരുന്നുവെന്ന് മീനാക്ഷി പറയുന്നു. മണർകാട് സെന്റ് മേരീസ് കോളേജിലെ പഴയ ക്ലാസ് മുറികളും കലാലയ വീഥികളും അനൂപിന് ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളായപ്പോൾ കോളേജിന്റെ പുത്തൻ കാഴ്ചകളുടെ ത്രില്ലിലായിരുന്നു മീനാക്ഷി. കഴിഞ്ഞ ദിവസം കോളേജ് സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ മീനാക്ഷി ഔദ്യോഗിക പേജിൽ പങ്കുവച്ചിരുന്നു. രസകരമായ അടിക്കുറിപ്പോടുകൂടി പങ്കുവച്ച ആ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. പ്ലസ് ടുവിന് 83% മാർക്കു നേടിയാണ് മീനാക്ഷി വിജയിച്ചത്. പാലാ പാദുവ സ്വദേശികളായ അനൂപിന്റെയും രമ്യയുടെയും മകളായ മീനാക്ഷി ളാക്കാട്ടൂർ MGMNS higher secondary സ്കൂളിലായിരുന്നു പ്ലസ് ടു പഠിച്ചത്. അനുനയ അനൂപ് എന്നാണ് യഥാർത്ഥ പേര്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.